അതിന്റെ ബോധം പോയി നോക്കിട്ടോടിയാ.
എന്റെ മോനെ, ഓ ഇങ്ങനെയൊക്കെയാണ് പെൺപിള്ളേര്. പെമ്പിള്ളേര് കൊണ്ടുവരാൻ പറ്റാത്ത ഇന്ത്യയിലെ ഏക സ്ഥലം.
ഇനി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടന്നാൽ ഇവിടെ തന്നെ നമുക്ക് കപ്പിളിനെ കിട്ടുന്നതാണ് പറയണത്.
അവനെ പോയി, അവനെ കാണാനില്ലട്ടാ, അവൻ പോയി.
പുറത്തൊക്കെ നടന്ന് കണ്ടപ്പോൾ അതിന്റെ ഉള്ളിൽ എന്താണ് നടക്കണമെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഞങ്ങൾക്ക് കയറി. ഞാൻ അതിന്റെ ഉള്ളിൽ കയറിയപ്പോതാ അവസാനം പോലീസ് വന്നിട്ടാണ് ഈ പാമ്പ്.
മണവാളൻ.
ഗൈസ്, നമ്മൾ ഇന്നൊരു വെറൈറ്റി സ്ഥലത്തേക്കാണ് വന്നിട്ടുള്ളത്. ഈ സ്ഥലത്തേക്ക് എന്നെ കൂടുന്നത് ടോണി ബ്രോ ആണ്. ടോണി ബ്രോ ആണ് ഈ സ്ഥലത്ത് കൂടുതൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ളൂ, എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ. ഈ സ്ഥലത്തിലുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ടോണി ബ്രോ പറഞ്ഞുതരും. ടോണി ബ്രോ,
പെമ്പിള്ളേര് കൊണ്ടുവരാൻ പറ്റാത്ത ഇന്ത്യയിലെ ഏക സ്ഥലം.
അതല്ല, ഈ പെൺപിള്ളേരെ കൊണ്ടുവരാൻ പാടില്ലാത്തതിന് കാരണം എന്താ?
അത് ഞങ്ങൾ പറഞ്ഞു തരില്ല, നിങ്ങൾ കാണണ.
എനിക്കൂടി ഒന്ന് കാണിച്ചാ കേട്ടോ.
അതെ, കാണണമെന്ന്.
കാരണം ഞാൻ കണ്ടിട്ടില്ല ഈ സ്ഥലം, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
പണ്ടേ കുറച്ച് ആവേശം കൂടുതൽ.
ടോണി ബ്രോ ആണ് കൊണ്ടുവരുന്നത്. എന്താണ് കാരണം നോക്കണല്ലോ. വാ, കാരണം കാണിച്ചാ.
പെൺകുട്ടികളെ കൊണ്ടുവരാൻ പറ്റാത്ത സ്ഥലം എന്നൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്. അപ്പൊ എന്താ കാരണം കൂടി നോക്കി നോക്കണല്ലോ.
ഇത് pub സ്ട്രീറ്റ്, ഫുള്ള് പബ്ബുകളാണ്.
ഇവിടെ full pub.
രണ്ട് സൈഡിലും പബ്ബുകളാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഫുള്ള് പബ്ബുകളാണ്. ബാ,
പിന്നെ അതുപോലെ തന്നെ സാറ്റർഡേ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കഴിഞ്ഞാൽ കാണാം.
സാറ്റർഡേ സൺഡേ ഫുൾ ഡ്രസ് ആയിരിക്കും. ഇതൊക്കെ ഒരു പബ്ബാ തോന്നുന്നു. പബ്ബിൽ കയറേണ്ട എന്താ ഡീറ്റെയിൽസ്? ഇതിൽ ഇവിടെ എന്താണ് pub?
കാശുണ്ടാ? എന്നാ പബ്ബിൽ കയറാം.
പിന്നെ ലേഡീസ് ആയിട്ട് ഒന്ന് ഫ്രീ എൻട്രി തോന്നുന്നു. അങ്ങനെ എന്തോ സിസ്റ്റം അല്ലേ?
ഫ്രീ എൻട്രി അതല്ല, drinks വേണം, അതും കിട്ടും.
ലേഡീസിന് ഫ്രീ drinks ആണ് പബ്ബിലൊക്കെ. എങ്ങനെ തിരിഞ്ഞാലും പബ്ബുകള്.
ഇപ്പൊ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന തിരക്കൊക്കെ അതാ കാണുന്ന പമ്പിൽ തന്നെ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നവരുടെ ഒരു തിരക്കാണ് കാണുന്നത്. ഇപ്പൊ കപ്പിളായിട്ട് വരികയും ചെയ്താൽ നമുക്ക് ഫ്രീ ആയിട്ടാണ് അതിൽ കയറാൻ പറ്റിയത്. നമ്മൾ ഒറ്റയ്ക്ക് വന്നാൽ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾക്ക് കയറാൻ. ഇനി വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപാര നടന്നാൽ ഇവിടെ തന്നെ നമുക്ക് കപ്പിളിനെ കിട്ടുന്നതാണ് പറയണത്.
ആരെ നോക്കണം എന്ന് അറിയില്ല കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാ. ഇതൊക്കെ എന്ന് കൊച്ചിയിലുണ്ടാവും? നിങ്ങൾ പറ, നിങ്ങൾ കമന്റ്. അവനെ പോയി, അവനെ കാണാനില്ലട്ടാ, അവൻ പോയി.
പെൺകുട്ടികളെ കൊണ്ടുവരാൻ പറ്റാത്ത സ്ഥലം എന്ന് എന്നോട് പറഞ്ഞിട്ട് ഇവിടെ നിറച്ച് പെൺകുട്ടികളാണ് കാണാനുള്ളത്. ഒരു പിടുത്തം കൊണ്ടുവരുന്നത് എന്താ സംഭവം? അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരെ കണ്ടുമുട്ടി, അങ്ങനെ പരിചയപ്പെട്ടു. പിന്നെ സംഭവം അവിടുത്തെ പിള്ളേരൊക്കെ നല്ല ഓണായിരുന്നു. ഓണായതുകൊണ്ട് തന്നെ അവരെ സ്നാപ്പറിനും വല്ലാത്ത ഓണായിട്ട് തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്.
Hi bro, I am fine. യൂട്യൂബിൽ വരും.
യൂട്യൂബിൽ നീ
ഒരു മുഖം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരാളെ കിട്ടിയിട്ടുണ്ട്.
കാണിക്കല്ല, കാണിക്കല്ല.
ഇല്ലല്ല, അന്റെ മുഖം വളറാക്ക. അപ്പണി സംഭവം നടക്കാൻ തന്നെ ഈ വൈബാണെങ്കിൽ അപ്പൊ പബിന്റെ ഉള്ളിൽ വരെ എന്തായിരിക്കും അവസ്ഥ?
ഉള്ളിൽ നമുക്കൊന്ന് പോയി തപ്പി നോക്കിയാലോ?
അപ്പൊ എന്തായാലും ഇതിനി പബിന്റെ ഉള്ളിൽ എന്താണ് ഇവിടെ വന്ന സ്ഥിതിക്ക് അറിയണല്ലോ.
ആ പിന്നെ അല്ലാണ്ട്
പബിന്റെ ഉള്ളിലൊന്ന് കയറി നോക്കുക, അവിടെ എന്താണ് അവസ്ഥ അറിയണല്ലോ.
ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ നടന്ന് കണ്ടപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കണമെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഞങ്ങൾക്ക് കയറി. അപ്പോൾ കുറച്ച് ഏജൻറ്റുമാർ വന്നിട്ട് ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ഞങ്ങൾ കയറ്റി തരാം, ഗസ്റ്റ് എൻട്രി ആയിട്ട് ഫ്രീ ടിക്കറ്റ് തരാം, കയറിക്കോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ 2-3 പബ്ബുകളിൽ കയറാന്നുള്ളത് തീരുമാനിച്ചു. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഫുൾ ക്രൗഡ് ആയിരുന്നു, ചാടി കുത്തി മറിയായിരുന്നു എല്ലാവരും. നിൽക്കാൻ പോലും നമുക്കവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ല. ചില പബ്ബുകളിൽ തിരക്ക് കുറവായിരുന്നു, അത്ര റഷ് ഉണ്ടായിരുന്നില്ല, ഫ്രീ ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റിയായിരുന്നു. നമ്മൾ 2-3 എണ്ണത്തിൽ കയറി നോക്കിയിരുന്നായിരുന്നു, ഒരുവിധം ഓൾമോസ്റ്റ് പബ്ബിൽ. അപ്പോൾ ഈ ഒരു അവസ്ഥ തന്നെയായിരുന്നു. ഇനി ഇത് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് ഇതിലും ഗംഭീര കാഴ്ച കാണാൻ പോണത്. കുറേ പാമ്പുകളെ നമുക്ക് കാണാൻ പറ്റും, നടക്കാൻ പോലും പറ്റാണ്ടുള്ളത്. ഈ അവസ്ഥ എന്താ നിങ്ങൾ കണ്ടെന്നെ നോക്കി നോക്ക്.
ടോണിയെ അതിനെ നടക്കാൻ വേണ്ടി കൊണ്ടുപോകണടാ. അതിന്റെ ബോധം നോക്കി ടോണിയാ.
എന്റെ മോനെ, ഓ
അയ്യോ ഇങ്ങനെ കുടിക്കാണ്.
ഇങ്ങനെയൊക്കെയാണോ പെൺപിള്ളേര്?
അയ്യോ
അവസാനം പോലീസ് വന്നിട്ടാണ് ഈ പാമ്പുകളെ ഈ ക്രൗഡ് റഷൊക്കെ ഒഴിപ്പിച്ചത്.
എടാ എന്താ എക്സ്പീരിയൻസ്?
ആ ഇക്ക് ഇപ്പൊ ഇവിടെ മൊത്തം കറങ്ങി തിരിഞ്ഞു. ഇപ്പൊ എനിക്കിപ്പോ ഇതിനെ കുറിച്ച് ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, ആരെ നോക്കണം എന്നറിയില്ല, അതാണ് കാര്യം.
ആരെ നോക്കണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാത്ത അവസ്ഥയിലാണ് ഞാൻ ഇപ്പൊ ഇവിടെ എത്തിയത്.
ഓ തളർന്നു പോയി, കണ്ണ് തളർന്നു കേട്ടോ നിങ്ങള്.
ഞാൻ എന്തായാലും അടുത്ത വണ്ടിക്ക് ഞാൻ നാട്ടിൽ പോവാ.
ആ
ഇത് കൺക്ലൂഡ് ഇന്നത്തെ ഈ വ്ളോഗ് കൺക്ലൂഡ് ചെയ്യാൻ എന്തായാലും ടോണി തന്നെ കൺക്ലൂഡ് ചെയ്തു. ഇന്നത്തെ ഗസ്റ്റ് ടോണിയാ.
എന്റെ മോനെ, ഇതൊക്കെ എന്നാ കൊച്ചിയിലുണ്ടാവാ? ഇങ്ങനൊക്കെ കൊച്ചി ആക്കണ്ടേ നമുക്ക്, വേറെ മൂടാക്കാം. കേരളത്തിലെ ബാംഗ്ലൂർ കൊച്ചി. അപ്പൊ സൂൺ ഇതൊക്കെ അവിടെ കാണാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ട് പെമ്പിള്ളേരൊന്നും കൊണ്ടുവരില്ല കേട്ടോ, ഇവിടെ സീൻ കൊണ്ടുവരാണ്.
ഓക്കെ സുല, ബൈ.